യു സി എന്തൊരു കുഞ്ഞു ഷൂട്ട് ചെയ്തിന് ശേഷം ആദ്യമായിട്ടാണ് യു സിയിലേക്ക് വരുന്നത് ഈ ഗ്രൗണ്ടിൽ ഞാൻ ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് ഈ കോളേജിൽ ഞാൻ നിന്നീട് ഒരുപാട് സീനിയേഴ്സ് എന്റെ സുഹൃത്തുക്കളാണ് ആദ്യം ഉൾപ്പെടെ കുട്ടി സീനിയേഴ്സിനെ പറ്റി പറയണ്ട ജൂനിയേഴ്സിനെ പറ്റി പറയാം ഈ ദിവസം നിങ്ങളുടേതാണ് ഈ മഹത്തായ യു സി കോളേജിന്റെ ഭാഗമായി നിങ്ങൾ മാറുന്ന ഇത്രയും ഇത്രയും ഇവന്റ് ഡേക്ക് വെച്ച് ഇവരെ വെൽക്കം ചെയ്യുന്ന എല്ലാ എല്ലാവിധ ആശംസകളും കോളേജിന്റെ ഭാഗമായി ചരിത്രത്തിന്റെ ഭാഗമായി ഈ എല്ലാവരെയും ഞാൻ ആശംസിക്കുന്നു പിന്നെ ഇവിടെ വന്നതിന്റെ കാര്യം പറയാം അടിയോ സമീഗോ വേണ്ട വേണ്ട എന്ന് ീപ ഞങ്ങളുടെ ഏറ്റവും പുതിയ സിനിമയുടെ പ്രൊമോഷൻ ഇന്ന് മുതൽ ഞങ്ങൾ ആരംഭിക്കുകയാണ് കോളേജിൽ അപ്പൊ ഇതിനും വലിയ ഒരു സ്റ്റാർട്ട് കിട്ടാനില്ല ഇവിടുന്ന് തങ്ങാന്ന് വിചാരിച്ചു ആ ജഡ്ജ്മെന്റ് ആ ജഡ്ജ്മെന്റ് തെറ്റില്ല ഈ എനർജി പ്രൊമോഷന് ഞങ്ങൾക്ക് മുന്നോട്ട് വേണം ഞാനും സുരാജ് ആദ്യമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു ഒരു ക്ലീൻ ഹലോ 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 വേണ്ട നമ്മൾ എന്താ എതിരെ നിൽക്കുന്നവന്റെ എന്റർടൈനോ അറിയാൻ ശ്രമിക്കൂ സൗഹൃദത്തിന്റെ കഥയാണ് നമ്മൾ ഈ സിനിമയിൽ പറയുന്നത് അത് മതി നമുക്ക് ഹലോ വേണ്ട വേണ്ട വേണ്ടത് ഞാൻ പറഞ്ഞു അപ്പം ആ സിനിമയുടെ വിശേഷണം പങ്കുവെക്കാൻ വന്നതാണ് സുരാജന്റെ കൂടെ ആദ്യമായിട്ടാണ് ഇത്രയും സിനിമ ഞാൻ ചെയ്യുന്നത് ഒരു ഫൺ എന്റർടൈനർ ആയിരിക്കണം ഈ സിനിമ കുഴപ്പമില്ല ഇതൊക്കെ കോളേജിന്റെ ഭാഗമാണ് ഇതുകൂടെ ഉണ്ടെങ്കിലേ കോളേജ് ലൈഫ് ഉള്ളൂ നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിച്ച ടെൻഷനും ഒക്കെയാണ് പിന്നെ ആലോചിക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് ഇങ്ങനെയുള്ള മെമ്മറീസ് നിങ്ങൾ പ്രേമിക്ക് ബ്രേക്കപ്പ് ആവുക ഉള്ളത് അത് ആസ്വദിക്കുക കേട്ടോ ഇനി അഞ്ചോ പത്ത് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ റീയൂണിങ് വന്നിട്ട് പക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണത് ചെയ്യാൻ പറ്റുന്നത് പറ്റുന്നതെല്ലാം ചെയ്തൊരു അടിപൊളി കോളേജാണ് ഈ കോളേജിൽ നിങ്ങൾ ആസ്വദിക്കുക ഓക്കെ